അങ്ങനെ ജിന്റോയെ മാക്സിമം നെഗറ്റീവ് ആക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്. ഇപ്പം മോഹൻലാലും വെച്ചും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മോഹൻലാൽ ഏഹ്, നമ്മുടെ ജാസ്മിൻ ഒരു കാര്യം പറഞ്ഞ് മോശം ഗെയിം കളിക്കുക എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഒരു ആക്ഷൻ കാണിച്ചു, തെറ്റ് തന്നെ ലാലേട്ടൻ അത് ചോദിക്കുകയും ചെയ്തു. പക്ഷെ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പോ- പുറത്ത് പോയി വന്നതിന് ശേഷം ഇതുവരെ മോശം വാക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ ആ ജയിലിൽ വെച്ച് തെറി വിളിച്ചിട്ടും ഞാൻ തിരിച്ചു പറയാത്ത ഒരാളാണ്. ഇതൊന്നും ശരിക്കും ലാലേട്ടനൊന്നും ചോദിച്ചിട്ടില്ല, ബിഗ് ബോസും ചോദിച്ചിട്ടില്ല, ആരും ഏഹ്, അവിടെ വേ- ഏഹ്, വിലക്കാനൊന്നും വന്നിട്ടില്ല. ഏഹ് ആ മനുഷ്യന് പ്രഷർ കയറ്റുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ, ആ ദേഷ്യം കൊണ്ട് കാണിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതാണ് കറക്റ്റൊരു കറക്റ്റ് ഒരു മനുഷ്യന്റെ രീതിയിൽ തന്നെയാണ് ജിന്റോ പോകുന്നത്. കാര്യം റിയൽ മനുഷ്യന്റെ വികാരങ്ങളും വിചാരങ്ങളും, പുള്ളിക്ക് തെറ്റ് പറ്റുന്നുണ്ട്, ശരികൾ പറ്റുന്നുണ്ട്, എല്ലാം പച്ചക്കാണ് കാണിക്കുന്നത്. അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല ശരിക്കും പറഞ്ഞാൽ ജിന്റോ അവിടെ നിൽക്കുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ പ്രേക്ഷകർ കാണുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ടാസ്ക് നോക്കിയാലും ജിന്റോ ഒരു മണ്ടനാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ടാസ്ക് കൊണ്ടുവന്നത്. തന്നെ ഇന്നത്തെ ടാസ്കിലൂടെ അവർ ഉദ്ദേശിച്ചത് ഈ രണ്ടുപേരെ കൂടെ നിൽക്കുമ്പോൾ ആ, വളരെ മോശം പ്രകടനം നമ്മുടെ ജിന്റോ കാഴ്ചവെക്കും. അപ്പോൾ ഇപ്പോൾ ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ വലിയ കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വീണ്ടും നെഗറ്റീവിലേക്ക് കൊണ്ടുപോകാമെന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അത് പുള്ളി പക്ഷേ അതിനൊക്കെ വിപരീതമായിട്ട് ജിന്റോ അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ആ, ജിന്റോ ഉത്തരം പറഞ്ഞപ്പോഴും മോഹൻലാൽ പിന്നെയും അത് റി- ഉത്തരം കറക്റ്റായിട്ട് പോലും പിന്നെയും റിപ്പീറ്റ് ചെയ്തിട്ട് ആ, ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ അതോ കറക്കി കുത്തിയതാണോ എങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, ഇതിനപ്പുറം കളികളും ബിഗ് ബോസ് കളിക്കുമെന്ന് നമുക്കറിയാം. ഇപ്പോൾ അൻസിബ പുറത്താക്കിയ കാര്യം നമ്മളിപ്പോൾ അറിയുന്നുണ്ട്. ഏഹ് നല്ല രീതിയിൽ കയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 കണ്ടസ്റ്റന്റിനെ പുറത്താക്കുമെന്ന് പറഞ്ഞാൽ അതിനൊരു കളിയുണ്ട്.